വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന കാനകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക് വയ്ക്കു ഞങ്ങളിൽ.
Kuttoor Swasraya Special School and Vocational Training സെന്ററിന്റെ 33-ാമത് വാർഷികാഘോഷ പരിപാടികൾ ഏവരുടെയും മനം നിറയ്ക്കുന്നതായി. കേരള സംഗീത നാടക അക്കാദമി ഹാളിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ 15-ഓളം ഇനങ്ങളാണ് കുട്ടികൾ അരങ്ങിലെത്തിച്ചത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മികച്ച രീതിയിൽ ട്രെയിനിംഗ് നൽകി വരുന്ന സ്വാശ്രയ ഡയറക്ടർ ശാന്ത മേനോനെയും അധ്യാപകരെയും കളക്ടർ അഭിനന്ദിച്ചു. സ്കൂളിന് നിരന്തരം സഹായ സഹകരണങ്ങൾ നൽകി വരുന്ന എല്ലാവരെയും പരാമർശിച്ച കളക്ടർ സ്വാശ്രയയിലെത്തി നേരിട്ട് കുട്ടികളുമായി സംവദിക്കുമെന്നും ഉറപ്പു നൽകി.
ഇതിന്റെ പ്രിൻസിപ്പളും ഇതിന്റെ രക്ഷാധികാരിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മുൻ സ്പീക്കറും പറയുകയുണ്ടായി. ഈ ഒരു സാഹചര്യം പ്രത്യേകമായിട്ട് എനിക്കൊന്ന് നോട്ട് ചെയ്ത ഒരു പോയിന്റാണ്. 33 വർഷം മുന്നേ ആ സ്റ്റാർട്ട് ചെയ്തപ്പം ആ ഒരു സമയത്തെ ഒരു സാഹചര്യമല്ല ഇപ്പോഴത്തെ സാഹചര്യമല്ല ആ ഒരു സാഹചര്യ സമയത്ത് ഉണ്ടായിട്ടുണ്ടാവാം. സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളോടും അതുപോലത്തുള്ള വിഭാഗത്തോടും ഈ ഇന്നത്തെ ദിവസം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന അത്രത്തോളം സപ്പോർട്ട് ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്ത് എത്രത്തോളം വർഷം നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോവുകയും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഓരോ വർഷം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് പോകാന്ന് പറഞ്ഞത് വലിയൊരു പ്രവൃത്തി തന്നെയാണ്. ഇതിന്റെ കൂടെ തന്നെ എഡ്യൂക്കേഷൻ സപ്പോർട്ടും അതിന്റെ കൂടെ തന്നെ വൊക്കേഷണൽ ട്രെയിനിങ്ങും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഓരോ വർഷങ്ങളും ആഡ് ചെയ്ത് വരുന്ന ഈ സ്വാശ്രയയുടെ ഡയറക്ടർ ശ്രീമതി ശാന്തി മാഡത്തിനെയും അവരുടെ ടീമിനെയും ഈ ഒരു അവസരത്തിൽ ഞാൻ ആശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഇതിനു മുമ്പ് സംസാരിച്ച ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള മുൻ സ്പീക്കർ നല്ലൊരു മെസ്സേജാണ്, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് പറയുകയുണ്ടായി. കൂടാതെ തന്നെ ഈ ബഹുമാനപ്പെട്ട ഇതിന്റെ ഡയറക്ടറും മറ്റംഗങ്ങളും നമ്മൾ വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഓഫീസിൽ കാണാറുണ്ട്. നമ്മളെ ട്രസ്റ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റിയുണ്ട്, യോഗമായിട്ട് ബന്ധപ്പെട്ടാണ് മിക്കവാറും സംസാരിക്കാറ്. അപ്പൊ ആ ഒരു സമയത്ത് സ്വാശ്രയന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അവര് അറിയിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്യണമെന്ന് പറയേണ്ട, പക്ഷെ ആ ഒരു സമയം ലഭിക്കാത്തത് കാരണം ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ഈ വന്നപ്പോൾ തന്നെ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും പറയുണ്ടായി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് അവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് പറയുണ്ടായി. അപ്പൊ എന്തായാലും ഇനിയൊരു അവസരം കിട്ടുമ്പോൾ എന്തായാലും ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്ത് അവിടുത്തെ കുട്ടികളെ നിങ്ങളുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് കുറച്ച് കൂടുതൽ സമയം ഇന്ററാക്ട് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരുടെയും ആഘോഷത്തിന്റെ ദിവസമാണ്. നമ്മളെല്ലാവരും ഒരു ദിവസം സ്റ്റേജിൽ നമ്മുടേതായ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഞാൻ ഒന്നും കൂടെ ആശംസകൾ അറിയിക്കുകയാണ്.
സിമ്പതിയല്ല, പ്രോത്സാഹനമാണ് ഇത്തരം കുട്ടികൾക്ക് വേണ്ടതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കരകൗശല ഉൽപ്പന്നങ്ങളും ഭക്ഷ്യവസ്തുക്കളുമെല്ലാം ഉണ്ടാക്കാൻ കുട്ടികളെ പരിശീലിപ്പിച്ച് ശ്രദ്ധേയമാകുന്ന സ്കൂളിനെ അദ്ദേഹം അഭിനന്ദിച്ചു.
ശാന്താ മേനോൻ കൽക്കട്ടയിൽ ടാറ്റയിൽ പ്രവർത്തിച്ച സമയത്തിൽ ഒരു സോഷ്യൽ ആക്ടിവിറ്റി എന്ന നിലയ്ക്ക് ഈ ദശ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് കേരളത്തിൽ വന്നപ്പോൾ തൃശ്ശൂരിൽ ഇങ്ങനൊരു പരിപാടി ആരംഭിച്ചത്. നമ്മുടെ ഡിഫറെന്റ്ലി ഏബിൾ ചിൽഡ്രൻ എന്ന വിഭാഗം പണ്ടുകാലത്ത് തീരെ സമൂഹത്തിൽ ഒരു സ്റ്റിഗ്മ എന്ന നിലയ്ക്ക് ഒരു വീട്ടിലെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ സമൂഹത്തിൽ ഏതാണ്ട് ശപിക്കപ്പെട്ടവരാണെന്ന ധാരണ സമൂഹത്തിനും വീട്ടുകാർക്കുമൊക്കെ ഒരു പരിധിവരെ ഉണ്ടായി. എന്നാൽ കാലം മാറി ഇന്ന് അത് സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് എന്ന് ബോധ്യം വന്നു. സർക്കാരുകളും സന്നദ്ധ സംഘടനകളും വ്യാപകമായി ഈ രംഗത്ത് രംഗപ്രവേശം ചെയ്തു. അവസാനം ഭിന്നശേഷിക്കാർക്കായി സർക്കാർ ജോലി തന്നെ സംവരണം ചെയ്യുന്ന ഗ്യാരണ്ടിയുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നാം വളർന്നു. അത്തരക്കാരെ കിട്ടാതിരിക്കുകയാണ്. അടുത്ത ദിവസം പത്രവാർത്തകൾ വായിച്ചാൽ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അപര്യാപ്തത മൂലം മറ്റുള്ളവർക്ക് കൂടി അപ്പോയിന്റ്മെന്റ് കിട്ടാൻ കുറയുകയാണെന്ന പരാതി വരെ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്.
സ്വാശ്രയയിലെ കുട്ടികൾ വീട്ടിൽ വന്നതും അവർക്കൊപ്പം സമയം ചെലവഴിച്ചതിന്റെയും ഓർമ്മകൾ പങ്കുവച്ച ജോളി ജോയ് ആലുക്കാസ് തുടർന്നും സ്വാശ്രയയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടാകുമെന്ന് അറിയിച്ചു. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത ജോളി ജോയ് അധ്യാപകർക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് നമസ്കാരം. സോ ഇന്നിവിടെ ആനുവൽ ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ എനിക്കിവിടെ സംബന്ധിക്കാനായിട്ട് കഴിഞ്ഞതിൽ ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് ഇവരെ കുറിച്ച് ആലോചിക്കുമ്പോഴൊരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന് ഇവരുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കുവാനായിട്ട് സാധിച്ചിരുന്നു. കാലത്ത് വന്നു ഇവർ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കഴിഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് മടങ്ങിപ്പോയത്. അപ്പം ഞാൻ ഇവരുടെ ഓരോ കളികളും ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഇവരെത്ര നന്നായിട്ടാണ് ട്രെയിൻ ചെയ്തിരിക്കണത് ഇവിടെയുള്ളവർ.
അപ്പോൾ ഇവരെ ശുശ്രൂഷിക്കുന്നവരുടെ ആ മഹത്വം കണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇപ്പം നമുക്ക് പണം കൊണ്ടൊക്കെ എല്ലാവരും സഹായിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അതൊക്കെ എനിക്ക് എൻ്റെ മുമ്പിൽ എനിക്കതൊരു ചെറിയ കാര്യമായിട്ടാണ് തോന്നണത്. പക്ഷേ ഇവരുടെ കൂടെ നടന്ന് ഇവരെ നന്നായി ട്രെയിൻ ചെയ്ത് ഇന്നിപ്പോൾ ഇവർ തന്നെ ഇരിക്കണ കാണുമ്പോൾ ഓരോ പരിപാടിക്കായിട്ട് ഇവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഇത് കാണുമ്പോൾ അത് ഇവിടെയുള്ള ടീച്ചേഴ്സിൻ്റെയൊക്കെ വലിയ മികച്ച ഒരു കഴിവാണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എനിക്ക് ഒരു ദിവസം തന്നെ ഇവരെ കണ്ടപ്പോൾ ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇവരുടെ കൂടെ എനിക്ക് പണം കൊണ്ട് സഹായിക്കാനായിട്ട് സാധിക്കുള്ളൂ, ഇവരുടെ കൂടെ ഇടപെട്ട് ഇതുപോലെ ഇവരെ ട്രെയിൻ ചെയ്തൊക്കെ ഞാൻ ഈ അവസ്ഥയിലാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഈ കാര്യത്തിൽ ഈ അവസ്ഥയിലുള്ളവർ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി മുന്നോട്ട് വരുന്നവരെ.
ഈശ്വരന് പണത്തിന്റെ ആവശ്യമില്ലെന്നും ക്ഷേത്രങ്ങളുടെ വരുമാനം സമൂഹത്തിലെ കഷ്ടത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്കായി വിനിയോഗിക്കണമെന്നും BLM DGM SM ട്രസ്റ്റിയുമായ KM Sudheer പറഞ്ഞു.
എനിക്കൊന്നേ പറയാനുള്ളൂ, ക്ഷേത്രം, ഞാൻ ക്ഷേത്രത്തിന് ഒരാളാണ്. ക്ഷേത്രം ഈശ്വരന് പൈസ വേണ്ട, നമുക്ക് അവിടെ കർമ്മങ്ങൾക്കാണ് അവിടെ സാമ്പത്തികം വേണ്ടത്. നേരത്തെ ജോലി മേഡം പറഞ്ഞ മാതിരി സാമ്പത്തികം ഉണ്ടായാലും നമുക്ക് നികത്താൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് സമൂഹത്തിൽ. ഞാൻ ഇവിടെ ഇരിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ അവരുടെ പേരൻസിനെയാണ് ഞാൻ എന്താ പറയുക, അവരുടെ മുമ്പിലാണ് ഞാൻ പ്രണാമം അർപ്പിക്കുന്നത്. കാരണം നമുക്ക് സാധാരണ കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ കൂടുതൽ നമുക്ക് ഇവരെ കണ്ണും കാതും കൈയും ഒക്കെ നോക്കി അവരെ കൃത്യമായ രീതിയിൽ പരിപാലിച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷെ അവരെ ഞാൻ വളരെ ബഹുമാന പുരസ്സരം അവരോട് നമിക്കുകയാണ്. കാരണം ഞാൻ ആലോചിക്കും, എനിക്കും രണ്ട് മക്കളുണ്ട്. അവർക്ക് എല്ലാ പൂർണ്ണ ആരോഗ്യവും എല്ലാം ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും ചിന്തിക്കും, എൻ്റെ മക്കളോട് പറയുന്ന കാര്യം, നമുക്കിതൊന്നുമില്ലാത്ത കുട്ടികളെ നോക്കൂ, അവരെ സംരക്ഷിക്കുന്ന ഒരു ടീച്ചർ, ശാന്ത ടീച്ചറോട് 5 കുട്ടികളെ വെച്ച് തുടങ്ങിയ ശാന്ത ടീച്ചർ ഇന്ന് സ്വാശ്രയയിൽ ഓൾമോസ്റ്റ് 150 കുട്ടികൾ ഇന്ന് ഇവിടെ വരുന്നുണ്ടെന്ന് അറിയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി ഞാനിപ്പോഴും പറയുന്നത്, ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം, എനിക്ക് അവിടെ കിട്ടുന്ന വരുമാനത്തിൽ ഒരു വിഹിതം ഞാൻ മറ്റുള്ളവരെ കൊണ്ട് ഉള്ളവരെ കൊണ്ട് ഇല്ലാത്തവർക്ക് സഹായിക്കാം എന്നൊരു കർത്തവ്യമാണ് ഞാൻ ചെയ്തത്.
യെസ് we can എന്ന പേരിൽ സ്വാശ്രയയിലെ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെ കുട്ടികൾ വിവിധ നൃത്തനൃത്യങ്ങൾ, ഗാനാലാപനം എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഇനങ്ങൾ വേദിയിലെത്തിച്ചു.
കിശോര ചന്ദ്രശേഖരേ രതി പ്രദക്ഷിണം.
കൃഷ്ണ നീ വേഗമേ കൃഷ്ണ നീ.
मिले सुर मेरा तुम्हारा ओ सुर बने।
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ പുലരും രാവിൽ രാപ്പാർത്തിരുന്നു ഗജപാലകർ ദൈവനാദം കേട്ടു ആമോദരാ.
പരിപാടികൾക്കിടയിൽ അധ്യാപകരും കൂട്ടുകാരും നൽകിയ പിന്തുണ ആരുടെയും മനസ്സ് കീഴടക്കുന്നതായി. സ്വാശ്രയിലെ കുട്ടികളുടെ കലാമേഖലയിലെ മികവ് വിളിച്ചോതിയ കലാപരിപാടികൾ കാണികളെ സന്തോഷിപ്പിക്കുന്നതിനോടൊപ്പം കണ്ണുകളെ ഈറനണിയിക്കുന്നതുമായി. സംസ്ഥാനതല ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തിൽ മികവ് തെളിയിച്ച സ്വാശ്രയിലെ കലാകാരന്മാർക്ക് ഡയറക്ടർ ശാന്ത മേനോൻ ഉപഹാരങ്ങൾ കൈമാറി. ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് officer Pradeep KR, BLM DGM KM Sudheer, LIC personnel and industrial manager A Anilkumar, Thrissur city rotary club പ്രതിനിധി ഫ്രാൻസി ജോസഫ് എന്നിവർ ആശംസകൾക്കൊപ്പം എല്ലാ പിന്തുണയും ഉറപ്പു നൽകി. പ്രിൻസിപ്പൽ ടെസി ജോസ് സ്വാഗതവും PTA vice president Prakashan PG നന്ദിയും അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, INDIANVARTHA.